ഉണക്കമുളക് നമുക്കിത് ഇതുപോലെ ഒരൊറ്റ ദിവസം കൊണ്ട് കഴുകി വാരി അങ്ങോട്ട് ഉണക്കി പൊടിച്ചങ്ങ് എടുത്താലോ, അത് സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടാവില്ല ഈ വെയിലത്ത് എന്തിനാ ഈ ഒരു പണിക്ക് നിൽക്കുന്നതെന്നല്ലേ. അപ്പം ജോലിക്കൊക്കെ പോകുന്ന ആളുകൾക്ക് എളുപ്പമാണ്. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു ഉണക്കമുളകിൻ്റെ പുറകെ പോയാൽ മതി, ഒറ്റ ദിവസം കൊണ്ട് ഉണക്കിയെടുക്കാം. അതുമാത്രമല്ലാണ്ട് ഇപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും വെയിലുള്ള സമയത്ത് എന്തിനാന്ന്. അപ്പോൾ ഈ ഒരു വെയിൽ നമുക്കുണ്ടെങ്കിലും ഈ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്ന ആളുകൾക്കൊക്കെ വെയിൽ കിട്ടാറില്ലായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം ഇതുപോലെ ഒന്ന് കഴുകി വാരിയിട്ടിട്ട് നിങ്ങളൊന്ന് ഉണക്കി പൊടിച്ച് നോക്കട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ സപ്ലൈകോയിൽ നിന്നൊക്കെ മുളക് വാങ്ങുമ്പം മിക്ക ആളുകളും അത് കഴുകി വാരാറില്ല. അപ്പം നിങ്ങളത് കഴുകി നോക്കട്ടെ, കാരണം കഴുകുമ്പോൾ എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് അഴുക്കും ചെളിയും ഈ എലിക്കാട്ടം പാറ്റക്കാട്ടം മുതൽ പട്ടിക്കാട്ടം വരെ അതിനകത്തുണ്ടാകും. കാരണം ഭയങ്കരമായിട്ട് അഴുക്കുണ്ടാവും. അപ്പോൾ ചില ആളുകളൊക്കെ ഇതൊന്നും കഴുകാറില്ല, എന്തിനാ ഇത് നമ്മൾ നേരിട്ട് അങ്ങോട്ട് ഉണക്കി എടുത്തിട്ട് അങ്ങ് പൊടിച്ചാൽ പോരെന്ന് ഓർക്കും. അപ്പോൾ ദാ ഇതുപോലെ ഇതൊന്ന് കഴുകി വാരിയിട്ട് ഞാൻ ഇതിൻ്റെ കളറ് കാണും, വെള്ളത്തിൻ്റെ കളറ് കാണിച്ചു കേട്ടോ. അപ്പം ഈ നിങ്ങൾ കഴുകില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടു കേട്ടോ, അവർക്ക് എന്തായാലും ഉപകാരപ്പെടും. ഇങ്ങനെയുള്ള ആൾ കഴുകില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് കഴുകിക്കോളൂ, കഴുകില്ലാത്ത ആളുകൾക്ക് വീണ്ടും ഇതുപോലൊക്കെ ഒന്ന് കഴുകി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളത്തിൽ വന്നേക്കുന്ന അഴുക്ക് കാണാം കേട്ടോ. നല്ല കരി കലക്കിയ പോലത്തെ കറുത്ത വെള്ളമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒന്ന് കഴുകി എന്താ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഇപ്പോൾ ഒന്ന് ഫസ്റ്റ് ഒന്ന് ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് വാരിയിട്ടെടുക്കുന്ന കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വെള്ളത്തിൻ്റെ കളർ കാണിച്ചിട്ടേ ഒറ്റ ട്രിപ്പ് കഴുകിയുള്ളൂ കേട്ടോ. ദാ ഇത് നോക്കിക്കേ, കരി കലക്കിയ പോലെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് നിങ്ങൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ കേട്ടോ അത് ഉണക്കി പൊടിക്കാവുള്ളൂ കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ഒറ്റ ട്രിപ്പ് ഒന്ന് കഴുകിയതാണ് കേട്ടോ ബക്കറ്റിൽ നിങ്ങൾ വെള്ളത്തിൻ്റെ ഒരു കളർ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ബക്കറ്റിലേക്ക് ഇട്ടിട്ട് കഴുകാതെ നല്ല വാവട്ടമുള്ള ഒരു അരിപ്പക്കൊട്ടയിലേക്കൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി പൈപ്പിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അങ്ങ് കഴുകിയെടുക്കുവാണെങ്കിൽ നമുക്കത് കഴുകിയെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. പെട്ടെന്ന് ആ അഴുക്ക് അങ്ങോട്ട് താഴേക്ക് ഊർന്ന് പൊക്കോളൂ കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് പെട്ടെന്നൊന്ന് ഉണക്കിയെടുക്കാനുള്ള എൻ്റെ ട്രിക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സപ്ലൈകോയിൽ നിന്നൊക്കെ ഈ അരി പച്ചരി സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ തുണിസഞ്ചി കിട്ടത്തില്ലേ, ഒരു തുണിയുടെ സഞ്ചിയായിട്ട്. അപ്പോൾ അത് നിങ്ങൾ എടുത്ത് കളക്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് മല്ലിയാണെങ്കിലും മുളകൊക്കെ ആണെങ്കിലും പെട്ടെന്ന് ഉണക്കിയെടുക്കാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം വാരിയിട്ട് ഒരു കിലോളം മുളകുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഫുള്ളും സഞ്ചിയിലേക്ക് തന്നെ ഫുള്ളായിട്ട് വാരിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ എന്തായാലും വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അതുപോലെ നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ ഒരു സഞ്ചി ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് ആ സഞ്ചി ഇങ്ങനെ ഇതുപോലെ നമ്മൾ വാഷിംഗ് മെഷീനിൽ തുണി ഉണക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഭാഗത്തോട്ടേക്ക് ഇതുപോലെ ആ വള്ളി ഒന്ന് കൂട്ടി കെട്ടുക കേട്ടോ. തുണി സഞ്ചി അഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് വള്ളി കൂട്ടി കെട്ടുവാണെങ്കിൽ നമുക്ക് ആ തുണി സഞ്ചീൻ്റെ അകത്ത് തന്നെ ഇരുന്നിട്ട് അങ്ങോട്ട് ഉണങ്ങിക്കോളും. ഇനി നമുക്കത് ഇതുപോലെ ഇതൊന്ന് അതിൻ്റെ അകത്തേക്ക് ഇറക്കി വെച്ചതിന് ശേഷം ഇത് അടപ്പടച്ചതിന് ശേഷം ഉണക്കാട്ടോ. നമ്മൾ തുണി എങ്ങനെ ഉണക്കുന്നോ അതുപോലെ തന്നെ നമുക്കിതുപോലെ സ്വിച്ച് ഓണാക്കിയതിന് ശേഷം അങ്ങോട്ട് ഉണക്കാനുള്ള അതിൻ്റെ സ്വിച്ച് ഓണാക്കിയിട്ട് അങ്ങോട്ട് ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു ഏകദേശം ഒരു 5 മിനിറ്റും കൊണ്ട് നമ്മുടെ ആ ഒരു മുളകിലൊക്കെ വെള്ളമൊക്കെ അങ്ങോട്ട് പോയി ശരിക്കും ഒരുവിധപ്പെട്ട രീതിയിൽ നന്നായിട്ട് അതങ്ങോട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാനിപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ശരിക്കും വെള്ളം വാർന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കഴുകി വാരി മുളകെടുത്ത് കഴിയുമ്പോൾ എന്ന് പറയുമ്പം നമ്മളത് ആ വെള്ളത്തെ പടി കൊണ്ടുവന്ന് നമ്മളത് ഇടാറില്ല, വെളിയിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഉണങ്ങി കിട്ടാനായിട്ടൊരു 3 ദിവസമെങ്കിലും എടുക്കും. അപ്പം നിങ്ങളിങ്ങനെ ഉണക്കിയെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്കത് ഉണക്കിയെടുക്കാം. പിന്നെ വാഷിംഗ് മെഷീനിൽ നമ്മൾ ഇടുമ്പോൾ തുണിയൊക്കെ ഇടുമ്പോൾ പുകയും എന്നുള്ള ആളുകൾക്ക് ഒന്നും കൂടി ടെൻഷൻ അടിക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് തന്നെ ഞാനിട്ട് ഉണക്കിയെടുക്കുന്ന തുണികളാണ്. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് ഇച്ചിരി സോപ്പ് ലായനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അങ്ങനെ എടുത്തിട്ട് ഒന്ന് കഴുകിയെടുക്കുവാണെങ്കിൽ തുണിയൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ഇടുകയും ചെയ്യാം. അങ്ങനെ നമുക്ക് തുണിക്കൊന്നും പുകച്ചിലൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലേ, ഇത് നന്നായിട്ട് അതങ്ങോട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒറ്റ ദിവസം രാവിലെ തന്നെ അങ്ങോട്ട് ഇടുവാണെങ്കിൽ അത് ഇതുപോലെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ വെള്ളത്തിൽ നിന്ന് വലത്തിയിടണമെങ്കിൽ അത് നമുക്ക് അത് ഉണങ്ങി കിട്ടത്തില്ല, ഒരു 3 ദിവസമെങ്കിലും മിനിമം പിടിക്കും. അപ്പം ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഞാനിപ്പോൾ രാവിലെ ഇതിങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇതുണ്ടല്ലേ നല്ല കരമുരാന്ന് അങ്ങോട്ട് ക്രിസ്പായിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് ഉണങ്ങി ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ വൈകുന്നേരമാണ് ഞാൻ അപ്പം തന്നെ മില്ലിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് പൊടിപ്പിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതുണ്ടല്ലേ, രാവിലെ നമ്മൾ ഉണക്കിയെങ്കിൽ വൈകുന്നേരം ആയപ്പം അത് ഉണക്കിയെടുത്ത് പൊടിച്ച് കിട്ടി കേട്ടോ. അപ്പം നമുക്കിപ്പോൾ വെയിലുണ്ടെങ്കിലും മഴക്കാലത്തൊക്കെ നിങ്ങൾക്ക് മുളക് പൊടിച്ചെടുക്കണം, മല്ലി പൊടിപ്പിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ എളുപ്പമാണ്. ഇതുപോലെ ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് വെയിലൊള്ളിച്ചാൽ മതി, പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഒറ്റ ദിവസം മതി. ജോലിക്കൊക്കെ പോകുന്നവർക്ക് എളുപ്പമാണ്. അപ്പോൾ മെഷീനൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം, സിമ്പിളാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്ത് വയ്ക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം.